എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2026 SIRന്റെ ഭാഗമായിട്ട് BLO വീടുകൾ തോറും എന്യൂമറേഷൻ ഫോം ഫിൽ ചെയ്ത് കൊടുക്കുവാനായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത് ഫിൽ ചെയ്ത് കൊടുത്തു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇന്നലെ പുതിയൊരു കണക്ക് വന്നിട്ടുണ്ട്. 25 ലക്ഷം ജനങ്ങൾ എന്യൂമറേഷൻ ഫോം ഫിൽ ചെയ്ത് കൊടുക്കുവാൻ അവർക്ക് സാധിച്ചില്ല. അവരുടെ ലിസ്റ്റാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആ 25 ലക്ഷം ജനങ്ങളിലകത്ത് നിങ്ങളുടെ പേരുണ്ടോ, അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധുക്കളുടെ ഒക്കെ പേരുകളുണ്ടോ എന്ന് നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്
www.ceo.kerala.gov.in എന്ന് പറയുന്ന
വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് 2026-ലെ പുതിയ 25 ലക്ഷം ജനങ്ങൾ പുറത്തായവരുടെ ലിസ്റ്റ് ഇതിന്റെ അകത്തുണ്ട്. അതിന്റെ അകത്ത് നിങ്ങളുടെ നിയമസഭാ മണ്ഡലത്തിന്റെ പേരും ഒക്കെ അടിച്ചു കൊടുത്ത് നിങ്ങൾക്ക് അതിൽ കയറി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതിന്റെ അകത്ത് എല്ലാവരും കയറി ചെക്ക് ചെയ്ത് നോക്കുക. ഇതിന്റെ അകത്ത് മെയിനായിട്ടുള്ളത് മരിച്ചുപോയവർ, അതുപോലെ തന്നെ സ്ഥലം മാറിപ്പോയവർ, താമസം മാറിപ്പോയിട്ട് എന്യൂമറേഷൻ ഫോം ലഭിക്കാത്ത ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർ കയറി നോക്കുക, അവരുടെ ലിസ്റ്റിൽ നിന്ന് അവർ പേര് പുറത്തായിട്ടുണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ അതിനുവേണ്ടി
നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. മൊബൈലിൽ അവിടെ സെർച്ച് ബാറിൽ
www.ceo.kerala.gov.in എന്ന് സെർച്ച് ചെയ്യുക.
എന്ന്
അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് ഇതിന്റെ ലിങ്ക് ഇട്ടേക്കാം, അതെടുത്ത് കോപ്പി പേസ്റ്റ് ചെയ്താൽ മതി. ഇത് സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ നേരെ പോകുന്ന ഇലക്ഷൻ കമ്മീഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലോട്ടാണ്. അത് നിങ്ങൾ മേളിലോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോഴത്തേന് തൊട്ട് താഴെയായിട്ട് വോട്ടേഴ്സ് കോർണർ എന്ന് പറയുന്നൊരു കോളം കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ആദ്യം തന്നെ കിടക്കുന്നത് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേന് നിങ്ങൾ മറ്റൊരു പേജിലേക്ക് വരും. ഇവിടെ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു ബോക്സ് കാണാം. ഇതിന്റെ അകത്ത് പല കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ അകത്ത് ഒന്നാമത് കിടക്കുന്നത് തന്നെ SIR 2026 ASD list view document related to SIR 2026 ASD എന്ന് പറയുന്ന ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു പേജ് വരും. ഇതിന്റെ മുകളിലോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഡിസ്ട്രിക്റ്റ് എന്ന് ഏതാണെന്ന് സെലക്ട് ചെയ്യാൻ ഒരു പേജ് വരും. അതുപോലെ തന്നെ അസംബ്ലി നിയോജക മണ്ഡലത്തിന്റെ പേരാണ്, പാർട്ടി നെയിം, നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്ന സ്കൂളല്ലേ സ്കൂള്, കോളേജ്, അതുപോലെ തന്നെ ഏതാണെന്ന് അതിന്റെ പേര്, ഈ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഞാൻ ഈ സ്ക്രീനിൽ കാണുന്ന ഈ QR code നിങ്ങൾ സ്കാൻ ചെയ്യാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഈ ഒരു പേജിലേക്കായിരിക്കും നിങ്ങൾ വരുന്നത്. ഇങ്ങനെ വേണമെങ്കിലും ഞാൻ ഇതിന്റെ ഈ QR code നിങ്ങൾ സ്കാൻ ചെയ്താൽ മതി. ഇതിലൂടെ ഡയറക്റ്റ് ഈ ഒരു പേജ് വരും. ഇവിടെ നിങ്ങളുടെ ജില്ല ഏതാണെന്ന് ആദ്യം സെലക്ട് ചെയ്യുക, നിയോജക മണ്ഡലത്തിന്റെ പേര് കൊടുക്കുക, പാർട്ടി നെയിം എന്നുള്ളിടത്ത് നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്ന സ്കൂളിന്റെയോ കോളേജിന്റെയോ അതുപോലെ ഏത് കെട്ടിടത്തിനെയാണോ അതിന്റെ പേര് നൽകുക. ഞാനിപ്പോൾ ഇവിടെ എന്റെ ജില്ല ഏതാണെന്നുള്ളത് കോട്ടയം സെലക്ട് ചെയ്യുന്നു. ഇവിടെ കോട്ടയം ഞാൻ സെലക്ട് ചെയ്യുന്നു. അസംബ്ലി മണ്ഡലത്തിന്റെ അവിടെ കാഞ്ഞിരപ്പള്ളിയാണ് ഞാൻ, അതുകൊണ്ട് കാഞ്ഞിരപ്പള്ളി സെലക്ട് ചെയ്യുന്നു.
തൊട്ടപ്പുറം തന്നെ പാർട്ട് നെയിമുണ്ട്. പാർട്ട് നെയിം എന്ന് പറയുന്നത് നിങ്ങൾ ബൂത്തിൽ വോട്ട് ചെയ്യാൻ പോകുന്ന സ്കൂളിൻ്റെ ഒക്കെ പേരാണ്. അത് നിങ്ങൾ ഏതാണെന്ന് കണ്ടുപിടിക്കുക. ഞാനിപ്പോഴൊരു 83-ാമത്തെ ആണ് എൻ്റെ പാർട്ട് നമ്പർ. അത് വെച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ തന്നെ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് മുകളിലോട്ട് പോകുമ്പം 83-ാമത് വരുന്ന സെൻറ്റ് പോൾ സ്കൂളാണ് ഞങ്ങൾ സാധാരണ വോട്ട് ചെയ്യാറുള്ളത്. അപ്പം 83-ാമത് Saint Paul's High School, Vazhoor, central building. ഞാൻ അതിൽ ക്ലിക്ക് ചെയ്യുന്നു. അതാണ് ഞങ്ങൾ വോട്ട് ചെയ്യുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ തൊട്ട് താഴെ ഡൗൺലോഡ് കിടപ്പുണ്ട്. അതിൽ ഡൗൺലോഡ് കൊടുത്തു കഴിയുമ്പോഴത്തേന് നമ്മൾ മറ്റൊരു പേജ് വരും. ഇതാണ് SIR form fill ചെയ്ത് കൊടുക്കാത്തവരുടെ ലിസ്റ്റ് പുറത്ത് വിട്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഇപ്പം ഒത്തിരി പേരുകൾ തന്നെ ഇതിൻ്റെ അകത്ത് കാണാം. ആ ഒരു ബൂത്തിൽ തന്നെ ഞങ്ങൾ ചെയ്യുന്ന അവിടെ തന്നെ ഏകദേശം 100-ന് മേളിൽ ആൾക്കാർ ഫോം ഫിൽ ചെയ്ത് കൊടുക്കാത്തവരുണ്ട്. ഇതിൻ്റെ അകത്ത് മരിച്ചു പോയവരുണ്ട്, അതുപോലെ തന്നെ സ്ഥലം മാറിപ്പോയവരുണ്ട്, അതുപോലെ തന്നെ ഫോം ഫിൽ ചെയ്ത് കൊടുക്കാത്തവരുമുണ്ട്. 126 പേരുണ്ട് മൊത്തം ഫോം ഫിൽ ചെയ്ത് കൊടുക്കാത്തത്. ഇങ്ങനെ നിങ്ങളുടെ സ്ഥലത്തെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. ഇതിനകത്ത് വന്നിട്ട് കൊടുക്കാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ലിസ്റ്റ് കണ്ടുപിടിച്ച് എന്ത് കാരണത്താലാണ് അവർ കൊടുക്കാഞ്ഞതെന്നൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. ഇതിൻ്റെ അകത്ത് അവരുടെ എപ്പിക് നമ്പറുണ്ട്, ഇലക്ഷൻ നെയിമുണ്ട്, ഡീറ്റെയിൽ എല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ച് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇതിനകത്ത് നിങ്ങളുടെ പേരും കൂടെ ഉണ്ടോ ഇല്ലയോ എന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ അവരത് അറിയാതെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് അവരെയും കൂടെ ഒന്ന് അറിയിക്കുക. ഇങ്ങനെ വോട്ട് ലിസ്റ്റ് കൊടുക്കാത്ത അല്ലെ SIR form fill ചെയ്ത് കൊടുക്കാൻ എന്താണെന്ന് നിങ്ങൾ അവരോടും കൂടെ ഇത് ചോദിക്കുന്നത് നല്ലതായിരിക്കും. പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ അവർക്ക് ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ രീതിയിലാണ് നിങ്ങളിതെടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കേണ്ടത്.
അതുപോലെ തന്നെ നമ്മൾ ഈ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ തന്നെ ഇതിൻ്റെ വലത് സൈഡിൽ എന്ത് കാരണം കൊണ്ടാണ് ഇവരിത് ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാത്തതെന്നും കൂടെ അവിടെ എഴുതിയിട്ടുണ്ട്. മരിച്ചുപോയവരുടെ ആണെങ്കിൽ ഡെഡെന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷിഫ്റ്റായിട്ടുള്ള ജനങ്ങളുടെ, അതായത് സ്ഥലമൊക്കെ മാറിപ്പോയവരുടെ Shifted എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അൺസ്റ്റേബിൾ, പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട്, ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയുന്ന ഒരേ സ്ഥലത്ത് രണ്ട് സ്ഥലത്ത് വോട്ട് ലിസ്റ്റ് പേരുള്ളവരുടെയാണ് ഈ ഡ്യൂപ്ലിക്കേറ്റഡ് എന്നുള്ളത് പറയുന്നത്. പിന്നെ അതേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ADD list, അതുപോലെ തന്നെ അൺകളക്റ്റബിൾ, അതായത് കളക്ട് കിട്ടിയിട്ടില്ല, ഫോം ഫിൽ ചെയ്ത് തരാത്ത ആൾക്കാർ, അവർ ഫോം കൊടുത്തു പക്ഷേ ഫോം അവർ തന്നില്ല, അങ്ങനെയുള്ള ആൾക്കാരുടെ ഉണ്ട്. അങ്ങനെയുള്ള എല്ലാ വിവരങ്ങളും ഇതിൻ്റെ റൈറ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ചെക്ക് ചെയ്ത് നോക്കണം. അപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ അങ്ങനെ പേര് ഫോം ഫിൽ ചെയ്ത് കൊടുക്കാത്ത ആരെങ്കിലും ഉണ്ട്, അത് എന്ത് കാരണമാണെന്നുള്ളതും കൂടെ അതിൻ്റെ സൈഡിൽ അത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ നോക്കി പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ചിലപ്പം നമ്മൾ നേരത്തെയൊക്കെ കണ്ടതുപോലെ ജീവിച്ചിരിക്കുന്ന ഒരാളുടെ ചിലപ്പം വലത് സൈഡിൽ Dead എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്, മരിച്ചു പോയതായിട്ടായിരിക്കും ചിലപ്പം കാണിച്ചിരിക്കുന്നത്.
അതും കൂടെ ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ അതുപോലെ തന്നെ മരിച്ചു പോയവരുടെ പേര് കറക്റ്റാണോ എന്നുള്ള കാര്യം കൂടെ, ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും.
എന്യൂമറേഷൻ ഫോം ഫിൽ ചെയ്ത് കൊടുക്കാത്ത 25 ലക്ഷം ജനങ്ങളുടെ ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ മരിച്ചുപോയവരുണ്ട്, താമസം മാറിപ്പോയവരുണ്ട്, ശരിയായ രീതിയിൽ ഫിൽ ചെയ്ത് കൊടുത്ത് കൊടുക്കാതെ BLOയുടെ കയ്യിൽ കൊടുക്കാൻ സാധിക്കാത്ത ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഫോം ഫിൽ ചെയ്യാത്തത് വേണ്ടെന്ന് വെച്ച് ഇരിക്കുന്ന ആൾക്കാരുമുണ്ട്. ഇവരുടെ കണക്കാണ് മാത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഫോം ഫിൽ ചെയ്ത് കൊടുത്തതിൽ മിസ്റ്റേക്കുകൾ കാരണം പുറത്താകുന്നവരുടെ കണക്ക് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അത് ഡിസംബർ 23-ാം തീയതിക്ക് ശേഷം കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞ് മാത്രമേ നമുക്കറിയാൻ പറ്റുകയുള്ളൂ. അത് കഴിഞ്ഞ് ഡിസംബർ 23-ാം തീയതി തൊട്ട് ജനുവരി 22-ാം തീയതി വരെ നിങ്ങൾക്ക് പുതിയ ഫോമുകൾ അപ്ലൈ ചെയ്യാനും അതുപോലെ തന്നെ ഇതിലെ തെറ്റുകൾ തിരുത്താനും ഒക്കെയുള്ള സമയമുണ്ട്. ഒരു മാസത്തോളം നമുക്ക് സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇത് ഓൺലൈൻ വഴിയും അതുപോലെ തന്നെ ബൂത്ത് ലെവൽ ഓഫീസറായ BLO വഴിയും നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തെ മിസ്റ്റേക്കുകൾ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ശരിയാക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾ ഇതിനകത്ത് കയറി എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഇത് വോട്ടേഴ്സ് ഹെൽപ്പ് എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചും അതുപോലെ തന്നെ voters.eci.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കയറി ഇത് ചെയ്യാവുന്നതാണ്. അതായത് ഓൺലൈനായിട്ട് പുതിയ ഫോം സമർപ്പിക്കുന്നത്, അതുപോലെ തന്നെ തിരുത്തലുകൾ, അതുപോലെ തന്നെ സ്ഥലം മാറിപ്പോകുന്നത്, അഡ്രസ്സ് വ്യത്യാസം, പേര് വ്യത്യാസം, ഇവയെല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അതുപോലെ തന്നെ ബൂത്ത് ലെവൽ ഓഫീസർ വഴി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് എല്ലാവരും ചെക്ക് ചെയ്യുക. ഇപ്പോൾ ഡിസംബർ 18-ാം തീയതി ഇന്നും കൊണ്ടാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്, ഫോം ഫിൽ ചെയ്ത് കൊടുക്കാനുള്ള അവസാന ഡേറ്റ് ഇന്നാണ്. ഇന്ന് കൊടുക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും കൊടുക്കുക. ഇല്ലാത്ത പക്ഷം അവർക്ക് പിന്നീട് വോട്ട് ലിസ്റ്റിൽ പേര് വരുന്നതായിരിക്കുകയില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും.